ഒരു ദിവസം ഇങ്ങനെ ഇറങ്ങാണ്. ഖിദ്മത്ത് അതാ നിങ്ങൾ ആലോചിക്കണ്ടേ. ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ആരാ ഇറങ്ങുന്നത്? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇക്കണ്ട മുഴുവൻ രാജ്യങ്ങളുടെ ചക്രവർത്തി വേഷപ്രച്ഛന്നനായിട്ട് ഇറങ്ങാണ്. എന്നിട്ടിങ്ങനെ മെല്ലെ ഒരു വീടിന്റെ അരികിലെത്തുന്നു. ഹസ്രത്ത് തൽഹ റളിയല്ലാഹു തആല അൻഹു കൂടെ കൂടുന്നു. അറിഞ്ഞുകൊണ്ടല്ല, എവിടേക്കാണ് ഖലീഫ പോകുന്നതെന്നറിയണം. ഈ നട്ടപ്പാതിര നേരത്ത്, ഈ നിലാവിന്റെ ചെറിയ വെട്ടത്ത് എങ്ങട്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പോണത് എന്നൊന്നറിയണം എനിക്ക്. തൽഹ ഒന്നല്ല ഉള്ളത് ട്ടാ. നിങ്ങളിങ്ങനെ ബദർ പാട്ടുകാടി ഇങ്ങനെ പോകുന്നല്ലാതെ തൽഹത്തുമ്പ തൽഹത്തുമ്പ തൽഹത്തമ്പ തൽഹ കുറേ ഉണ്ടെന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് പാട്ടുകാരുള്ളൊരു സാധനമാക്കി മാറ്റിയതാ പ്രശ്നം. അപ്പൊ ഈ ഒരു തൽഹ റളിയല്ലാഹു തആല അൻഹു പിന്നാലെ കൂടി. അങ്ങനെ ഒരു വീടിന്റെ മുമ്പിലെത്തുന്നു. മുമ്പിലെത്തിയിട്ട് മെല്ലെ ഉമർ റളിയല്ലാഹു തആല അൻഹു അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുന്നു. എന്നിട്ട് മെല്ലെ അകത്തേക്ക് കയറുന്നു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നു. തൽഹ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ ചില ആശങ്കകളും ചില രീതിശാസ്ത്രങ്ങളുമൊക്കെ ഉടലെടുത്തു. അമീറുൽ മുഅ്മിനീനെ കുറിച്ചിട്ട് ചെറിയ ചിന്താ വൈകല്യം പോലും എനിക്കുണ്ടായി. അങ്ങനെ അദ്ദേഹം നടന്നു നീങ്ങിയപ്പോൾ ഞാൻ ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഞാൻ ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് മെല്ലെ നോക്കുമ്പോൾ കിളവിയായ ഒരു സ്ത്രീ കിടക്കുന്നു. 100-ലേറെ വയസ്സുള്ള ഒരു സ്ത്രീ. അവർക്ക് എഴുന്നേൽക്കാൻ പോലും കഴിവില്ല. അങ്ങനെ മെല്ലെ പോയിട്ട് ഞാൻ അവരുടെ അരികിലെത്തിയപ്പോ നീ വീണ്ടും വന്നോ എന്നൊരു ചോദ്യം, നീ വീണ്ടും വന്നോ എന്ന് ചോദിച്ചപ്പോ തൽഹ റളിയല്ലാഹു തആല എന്നെ പറയാണ്, ഞാൻ വേറെ ആളാണ്, ആ ആള് വന്നു പോയി എന്ന്. അങ്ങനെ പറയും, എന്തിനാ അദ്ദേഹം ഇവിടെ വരുന്നത് എന്ന് ചോദിച്ചപ്പോ ഈ സ്ത്രീ പറയാണ്, ഇടക്കിടക്ക് വരും, എൻ്റെ വസ്ത്രങ്ങൾ കഴുകിത്തരും, എന്നെ കുളിപ്പിച്ചു തരും, എനിക്ക് റൊട്ടിക്കഷ്ണം എൻ്റെ വായിൽ വെച്ചു തരും. ഇതൊക്കെ ഞാൻ ഈ കിടന്നിട്ടാ ചെയ്യുക. പക്ഷെ ഞാനിതൊക്കെ ചെയ്യുമ്പോഴും ഈ രാജ്യത്തിനൊരു ഭരണാധികാരിയുണ്ടല്ലോ, ആ ഭരണാധികാരി ഇതൊന്നും അറിയുന്നില്ല എന്ന് ഞാൻ ആലോചിക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോ തൽഹാ റളിയല്ലാഹു തആല എന്നെ കരയുകയാണ്. തൽഹാ റളിയല്ലാഹു തആല പറയാണ്, അപ്പൊ നിങ്ങളോട് ആരായി വരുന്നതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലേ? ഇല്ല, എന്നോട് പറഞ്ഞിട്ടില്ല. ഏതോ ഒരു വഴിപോക്കനെ പോലെ കടന്നു വരും, ഇടക്കിടക്കെന്റെ വസ്ത്രം കഴുകിത്തരും, എന്നെ കുളിപ്പിച്ചു തരും, അതൊക്കെ ചെയ്യുന്നത് അതാണ് നമ്മുടെ ഖലീഫ എന്ന് തൽഹാ റളിയല്ലാഹു തആല പറയുമ്പോ ഈ സ്ത്രീ പോലും പൊട്ടിക്കരയുകയാണ്. അങ്ങനെയാണ് ഉമർ റളിയല്ലാഹു തആല ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ അലി റളിയല്ലാഹു തആല പറഞ്ഞത്, ഇന്നത്തെ ദിവസത്തിൽ എത്രയെത്ര യതീം മക്കളാണ് കാത്തിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല, ഇന്നത്തെ ദിവസത്തിൽ എത്രയെത്ര വിധവകളാണ് കാത്തിരിക്കുന്നത് എനിക്കറിയില്ല. കാരണം സ്വകാര്യതയിൽ ഇത് മുഴുവൻ ചെയ്യലായിരുന്നു ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആലന്റെ രീതിശാസ്ത്രം. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഇഖ്ലാസ്